അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറിയ നൂറ്റിനാല് ഇന്ത്യക്കാരെ യു എസ് സൈനിക വിമാനത്തിൽ ഇക്കഴിഞ്ഞ ദിവസം അമൃത്സർ ശ്രീ ഗുരു രാംദാസ് ജി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിക്കുകയുണ്ടായി. ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അധികാരമേറ്റതിനു ശേഷം രാജ്യത്തെ കുടിയേറ്റക്കാർക്കെതിരെ സ്വീകരിച്ച ആദ്യ നടപടിയായതിനാൽ തന്നെ ഈ കുടിയിറക്കൽ ഏറെ ലോകശ്രദ്ധ നേടുകയുണ്ടായി. അതിനൊപ്പം അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലെത്തിച്ച യു എസ് വ്യോമസേനാ വിമാനവും ലോകമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാനായി യു എസ് ഉപയോഗപ്പെടുത്തിയത് C seventeen ഗ്ലോബ്മാസ്റ്റർ വിമാനമാണ്. ഇതിനു മുമ്പും ഒട്ടനേകം ദൗത്യങ്ങൾക്കായി അമേരിക്ക ഈ വിമാനത്തെ വിനിയോഗപ്പെടുത്തിയിട്ടുണ്ട്. യു എസ് വ്യോമസേനയുടെ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകളാണ് ഗ്ലോബ്മാസ്റ്റർ. അടിയന്തര ഘട്ടങ്ങളിലും രക്ഷാപ്രവർത്തനങ്ങളിലും വിപുലമായ സേവനങ്ങൾ നൽകാൻ ശേഷിയുള്ള വിമാനങ്ങളിലൊന്നാണിത്. നൂറ്റി മുപ്പത് യാത്രക്കാരെ വഹിക്കാനുള്ള ശേഷിയാണ് ഈ വിമാനത്തിനുള്ളത്. അടിയന്തര സാഹചര്യങ്ങളിൽ പരമാവധി ആളുകളെ ഉൾക്കൊള്ളാനുള്ള ശേഷി ഈ വിമാനത്തെ വേറിട്ടതാക്കുന്നു. ദുരിതബാധിത പ്രദേശങ്ങളിൽ നിന്നും മുന്നൂറ്റി ഇരുപത് പേരെ വരെ രക്ഷപ്പെടുത്തി പറന്നുയരാൻ ഈ വിമാനത്തിനാകും. അതുപോലെ തന്നെ ഒരേ സമയം രണ്ട് ഹെലികോപ്റ്ററുകൾ, ടാങ്ക്, ആയുധങ്ങൾ എന്നിവയ്ക്കൊപ്പം നൂറ്റിരണ്ടോളം സൈനികരെ കൂടി ഉൾക്കൊള്ളാൻ ഈ കൂറ്റൻ വിമാനത്തിനാകും. ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള ഈ വിമാനത്തിന് പരമാവധി ടേക്ക് ഓഫ് ഭാരം രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് കിലോഗ്രാമാണ്. നാൽപ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് എൽ ബി എഫ് ത്രസ്റ്റ് വീതമുള്ള നാല് പ്രാറ്റ് ആൻഡ് വിറ്റ്നി ടർബോഫാൻ എഞ്ചിനുകളാലാണ് ഈ വിമാനം പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ക്രൂസിംഗ് വേഗം മണിക്കൂറിൽ എണ്ണൂറ്റി മുപ്പത് കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ പരമാവധി നാൽപ്പത്തി അയ്യായിരം അടി ഉയരത്തിൽ വരെ സഞ്ചരിക്കാൻ ഗ്ലോബ്മാസ്റ്ററിനാകും. ഏത് ദുർഘട റൺവേയിലും ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനും സി സെവന്റീൻ ഗ്ലോബ്മാസ്റ്ററിന് സാധിക്കുമെന്നതും ശ്രദ്ധേയം. ഇത്തരത്തിൽ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ സർവീസ് നടത്താനാകുമെന്നുള്ളത് സി സെവന്റീൻ ഗ്ലോബ്മാസ്റ്റർ വിമാനങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മിലിറ്ററി ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകളിൽ ഒന്നായാണ് സി സെവന്റീൻ ഗ്ലോബ്മാസ്റ്റർ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ഇടയിൽ McDonnell Douglas corporation United States എയർഫോഴ്സിനായി വികസിപ്പിച്ചെടുത്തതാണ് ഈ സൈനിക വിമാനം. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതലാണ് യു എസ് എയർഫോഴ്സിന്റെ ഭാഗമായത്. പിന്നീട് മക്ഡൊണാൾഡ് ഡഗ്ലസ് ബോയിങ് കമ്പനിയിൽ ലയിച്ചപ്പോൾ ഈ വിമാനത്തിന്റെ പേര് C seventeen ഗ്ലോബ്മാസ്റ്റർ ബോയിങ് എന്നായി തീർന്നു.
ഈ കമ്പനി ഇതുവരെ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ഗ്ലോബ് മാസ്റ്റർ വിമാനങ്ങളാണ് നിർമ്മിച്ച് പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിലായി നിർമ്മിച്ച ഈ വിഭാഗത്തിൽപ്പെട്ട വിമാനം ഇന്ത്യൻ എയർഫോഴ്സും സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനാറിന് അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ നടത്തിയ രക്ഷാദൗത്യത്തിൽ ഗ്ലോബ്മാസ്റ്റർ വിമാനമാണ് വിനിയോഗപ്പെടുത്തിയത്. അന്ന് കാബൂളിലെ ഹമീദ് കർസായി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് പേരെയും വഹിച്ചുകൊണ്ടാണ് റീച്ച് എയ്റ്റ് സെവന്റി വൺ എന്ന കോൾസൈനുള്ള C seventeen Globemaster three വിമാനം പറന്നുയർന്നത്. വിമാനം റൺവേയിൽ നിന്നും എടുത്തപ്പോൾ താലിബാന്റെ കീഴിൽ ജീവൻ ഭയന്ന് നിരാശരായ ഒരു വലിയ കൂട്ടം അഫ്ഗാനികൾ വിമാനത്തിലേക്ക് പാഞ്ഞുകയറി. തുടർന്ന് വിമാനം പറന്നുയർന്നപ്പോൾ നിരവധി ആളുകൾ അതിന്റെ ചക്രങ്ങളിലും ലാൻഡിംഗ് ഗിയറുകളിലും പിടിച്ച് തൂങ്ങിക്കിടന്നു. അതിനിടെ വിമാനത്തിൽ നിന്നും താഴെ വീണ് ജീവൻ നഷ്ടമായവരുമുണ്ട്. ഡൊണാൾഡ് ട്രംപ് ആദ്യ തവണ യു എസ് പ്രസിഡന്റായിരിക്കെ ഇന്ത്യ സന്ദർശനം നടത്തിയപ്പോൾ C seventeen ഗ്ലോബ്മാസ്റ്റർ വിമാനങ്ങൾ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലെത്തിച്ചിരുന്നു. പ്രസിഡന്റിന്റെ ഔദ്യോഗിക വാഹനമായ കാഡിലാക് വൺ, അകമ്പടി വാഹനങ്ങൾ, സുരക്ഷാ ഉപകരണങ്ങൾ തുടങ്ങി മറീന വൺ എന്ന ഹെലികോപ്റ്റർ വരെ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിൽ എത്തിച്ചത് C seventeen ഗ്ലോബ്മാസ്റ്റർ എന്ന ഈ വിമാനത്തിലാണ്. അന്ന് ഇത്തരം ആറ് വിമാനങ്ങളാണ് ഇന്ത്യയിലെത്തിച്ചത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് പതിനൊന്ന് C seventeen ഗ്ലോബ്മാസ്റ്റർ വിമാനങ്ങളാണ് ഉള്ളത്. രാജ്യത്തെ നടുക്കിയ പ്രളയങ്ങളിലും മറ്റ് പ്രകൃതിക്ഷോഭങ്ങളിലും ഈ വിമാനം രക്ഷാപ്രവർത്തന ദൗത്യത്തിനായി ഇന്ത്യൻ വ്യോമസേന വിനിയോഗപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സ്കൈലോട്ട്സ് സ്ക്വാഡ്രണിലേക്ക് ഈ വിമാനം പ്രവേശനം നേടി. അന്നു മുതൽ നിർണായക വ്യോമസേന ദൗത്യങ്ങളുടെ ഭാഗമാണ് C seventeen Globemaster. Covid മഹാമാരിയുടെ കാലഘട്ടത്തിൽ രാജ്യമൊട്ടാകെയുള്ള ആശുപത്രികളിൽ ഓക്സിജൻ ക്ഷാമമുണ്ടായപ്പോൾ യു കെയിൽ നിന്ന് ഓക്സിജൻ സിലിണ്ടറുകൾ എത്തിച്ചത് ഈ വിമാനത്തിലായിരുന്നു. കൂടാതെ അഫ്ഗാൻ ദൗത്യത്തിലും യുക്രൈൻ ദൗത്യത്തിലും ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനും ഈ വിമാനമാണ് ഇന്ത്യ ഉപയോഗിച്ചത്. രാജ്യത്തിനകത്തെന്ന പോലെ പുറത്തും ദുരന്ത നിവാരണത്തിനും മറ്റു സഹായങ്ങൾക്കും സമാധാന സംരക്ഷണത്തിനുമായി C seventeen ഗ്ലോബ്മാസ്റ്റർ വിമാനങ്ങൾ ഇന്ത്യ എത്തിച്ചിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.